ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നുണ്ട് നമ്മൾ പഴയ കാല ഓർമ്മകളാണ് കേട്ടോ ഈ ഒരു മുട്ടപ്പത്തിരിയൊക്കെ. അപ്പം ഇന്ന് ഞാൻ മുട്ടപ്പത്തിരിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ചില ആൾക്കാർ പച്ചരിയോടെ ചെയ്യും, ചില ആൾക്കാർ മൈദനോട്. ഞാൻ ഇന്ന് മൈദയോടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കപ്പ് മൈദ എടുത്തിട്ട് ഇതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു മുട്ടപ്പത്തിരി കഴിക്കാനായിട്ട്. ചില ആൾ ഓട്ട ഓട്ടടപ്പം എന്നാണ് ഇതിന് പറയുക. ഓരോ ഭാഗത്തും ഓരോ രീതിയല്ലേ വിളിക്കാറ്. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് ഓരോന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. വെള്ളം കുറച്ച് കട്ടിയിൽ തന്നെ ഒന്ന് ഇപ്പോൾ ഇഡ്ഡലിൻ്റെയൊക്കെ ബാറ്ററൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു കട്ടിയിലാണ് വേണ്ടത്. അപ്പം പിന്നെ വേണ്ടത് നമ്മുടെ ഈ ഒരു ഓടാന്നല്ലേ. ഈ ഓട് ഞാനിപ്പം വെച്ചിട്ട് നല്ലോണം ചൂടാകണം കേട്ടോ. ചൂടായതിന് ശേഷം ഒന്ന് തീ കുറച്ച് കൊടുക്കുക. കുറച്ച് ശേഷം എന്നിട്ട് ഇതാ കുറച്ചതിന് ശേഷം നമുക്കൊന്ന് ഇതേപോലെ കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കിങ്ങനെ ഓടിനൊന്ന് പറ്റിപ്പൊടിക്കും കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശരിയാകുന്നത്. എനിക്കങ്ങനെ ഒന്നോ രണ്ടോ ആദ്യം ഒന്ന് ഓട്ടിന് പറ്റിയിട്ടുണ്ടായിന് കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുത്തതിന് ശേഷം ഇതാ ഞാൻ എല്ലാ അപ്പം ചുട്ടെടുത്തിട്ട് അതിന് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗീയും പഞ്ചസാരയും പിന്നെ തേങ്ങാപ്പാലും ഒക്കെ ആക്കിയിട്ട് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ നല്ല ടേസ്റ്റ്. ചില ആൾക്കാർ പഴം കൂട്ടും. ഞാൻ ഇന്ന് പഴം കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.